ഇന്നിപ്പോൾ സത്യവാങ്മൂലത്തിൽ എന്തൊക്കെ വിവരങ്ങളാണ് SBI കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ശ്യാം ദേവരാജ് പറഞ്ഞതുപോലെ SBI chairman വീട്ടിലാവൂ ഇന്നത്തെ ദിവസം.
തീർച്ചയായും കേന്ദ്ര സർക്കാരിൻ്റെ ചട്ടുകമായി ഒരു ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും തലയെടുപ്പുള്ള, ഏഷ്യയിലെ തന്നെ അല്ല, ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള ബാങ്കാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ.
ആ ആ ആ ഈ ഇലക്ട്രൽ ബോണ്ടിൽ പ്രതിഷേധിച്ച് SBIയിലുള്ള സേവിങ്സ് ഒക്കെ സുനിൽ പഞ്ചായത്തിലേക്ക് നമ്മുടെ സഹകരണ സ്ഥാപനത്തിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ടോ?
അത്തരത്തിൽ ഇല്ല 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 ഇല്ല, ഇത് രണ്ടിടത്ത് SBIയിലും അക്കൗണ്ടുണ്ട്, സഹകരണ ബാങ്കിലും അക്കൗണ്ടുണ്ട്.
ആ ആ ആ
അത് രണ്ടും മെയിൻറ്റെയിൻ ചെയ്തു പോകാൻ തന്നെയാണ് തീരുമാനം.
ആ
പക്ഷേ ഇത് സ്വതന്ത്രവും നീതിയുക്തവുമായി നമ്മുടെ സംവിധാനങ്ങളെ മുൻപോട്ട് പോകാതെ കേവലം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ്.
ആ ആ ആ അങ്ങനെയുണ്ടോ അമ്പിളി? ഭരിക്കുന്ന സർക്കാർ ഇങ്ങനെ SBI കൂടി ഇപ്പം നമ്മൾ CBIയെ പണ്ട് മുതൽ തന്നെ കേന്ദ്രത്തിന്റെ തത്തയാക്കിയിരുന്നു.
കൂട്ടിലടച്ച തത്തയായി CBI.
പക്ഷേ അതിനുശേഷം ഇപ്പോൾ നമ്മൾ കേൾക്കാത്ത സ്ഥാപനങ്ങൾ പോലും ഇപ്പോൾ FSIO പോലെയുള്ള സ്ഥാപനങ്ങളൊക്കെ വന്നു. SBI നിങ്ങൾ വരുതിയിലാക്കിയോ?
ഒരിക്കലുമല്ല.
അല്ല. ആ
നമ്മൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ എല്ലാ പാർട്ടികൾക്കും ഇത് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ
ആ ആ CPIയും CPM. ആ
2017 മുതലാണ് ഇതിൻ്റെ ഇലക്ട്രൽ ബോണ്ട് എന്നുള്ള സംവിധാനം വന്നതെന്നാണ് പൂർണ്ണമായ വിശ്വാസം.
ആ
ആ ഒരു സാഹചര്യം തൊട്ട് SBI ഇപ്പൊ കണക്കുകൾ കൃത്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പൊതുജനത്തിന്
ആ അല്ല, എൻ്റെ ഒരു അഭിപ്രായം അമ്പിളി, ഈ കണക്കുകളൊക്കെ ജനങ്ങൾ അറിയണ്ടേ? തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുൻപ് പാർട്ടിക്ക് ആരൊക്കെ കൊടുത്തു എന്നുള്ള അങ്ങനെ ആ പാർട്ടിയിലെ പ്രതിനിധിയാണല്ലോ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത്.
സുതാര്യമാക്കുക. തീർച്ചയായിട്ടും
അപ്പോൾ സ്വാഭാവികമായും അത് ആർക്കൊക്കെ പണം കൊടുത്തു എന്നുള്ളത് അറിയേണ്ടതല്ലേ? ആ
സുതാര്യമാക്കുകയാണെങ്കിൽ അത് കോടതിയുടെ നിർദ്ദേശപ്രകാരം അത് സുതാര്യമാക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തും.
ആ ആ ഓക്കെ
അങ്ങനെയാണെങ്കിൽ തന്നെ ഓരോ പാർട്ടികളും അത് എപ്രകാരം വിനിയോഗിച്ചുവെന്നും വികസനത്തിനോ ആ ജനങ്ങളുടെ സുരക്ഷയ്ക്കും മറ്റു വികസനത്തിനുമായിട്ടാണോ ഇവ വിനിയോഗിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സുനില, പക്ഷേ ഇതാണ് പാർട്ടി പറയുന്നതെങ്കിലും പാർട്ടി തുറന്നതിനെ എതിർക്കുന്നില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ഇതിനെ എതിർക്കുകയും ചെയ്യുന്നു. SBI വഴിയാണ് എതിർക്കുന്നത്.
ഞങ്ങൾക്കിതിന് പ്രഖ്യാപിതമായ നിലപാടുണ്ട്.
ആ
ഞങ്ങൾ ഒരു കോർപ്പറേറ്റുകളിൽ നിന്നും ഫണ്ട് സ്വീകരിക്കാറില്ല.
ആ
അതുകൊണ്ട് തന്നെ ഇലക്ട്രൽ ബോണ്ടിനെ വളരെ വളരെ ശക്തിയുക്തമായി നമ്മൾ എതിർത്തു. അതിനുവേണ്ടി നിയമ പോരാട്ടം സംഘടിപ്പിച്ചു.
ആ
ഇപ്പോൾ BJPയുടെ പ്രതിനിധി ഇവിടെ പറയുന്നത് കേട്ടു, ഇത് CPM ഇതിന് ശക്തമായ ഒരു പ്രതിരോധവുമായി മുന്നിട്ടിറങ്ങിയില്ല എങ്കിൽ ഇതും കാലയവനിക്കുള്ളിൽ മറയുന്ന ഒന്നായി മാറുമായിരുന്നു.
ആ മൊത്തത്തിൽ ഇലക്ട്രൽ ബോണ്ട് വഴി വലിയ തട്ടിപ്പാണോ നടത്തിയിരിക്കുന്നത്?
തീർച്ചയായിട്ടും
ആണോ? അപ്പോൾ ഇതിപ്പോൾ ഇന്ന് SBI കൊടുക്കുന്ന വിവരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്.
അതിൽ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെയൊക്കെ വാക്സിൻ എടുത്ത സ്ഥാപനങ്ങളടക്കം പണം കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ?
അത് വളരെ ഞെട്ടിപ്പിക്കുന്ന.
അപ്പോൾ എന്തിനാണ് അവർ പണം കൊടുക്കുന്നത്? പണം വെറുതെ കൊടുക്കത്തില്ലല്ലോ അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കില്ല. എന്തെങ്കിലും ചരടുകളില്ലാതെ ഒരിക്കലും ആരും പണം കൊടുക്കില്ലല്ലോ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർക്ക് വഴിവിട്ട് എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അതാണ് BJP പ്രതിരോധത്തിലാക്കുന്നത് സാർ.
ഇത് ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന ഫണ്ടാണ്.
ആ
ഇവിടെ ലഭിച്ചിട്ടില്ല, പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിപരമായിട്ടാണ് മേടിക്കുന്നത്. അതുകൊണ്ടാണ് ആ ലിസ്റ്റിൽ വരാത്തത്.
ആ
ഒപ്പം തന്നെ സാന്റിയാഗോ മാർട്ടിൻ്റെ പൈസ വാങ്ങിയിട്ടുള്ള DMKയുടെ കയ്യിൽ നിന്ന് 25 കോടി രൂപ CPM കൊടുത്തിട്ടുണ്ട് എന്ന് DMK തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ അതായത് സാന്റിയാഗോ മാർട്ടിന്റെ കള്ളപ്പണത്തിൽ നിന്നൊരു വിഹിതം CPM കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അവർക്ക് ലഭിക്കുന്നില്ല, ഒരു വിഹിതം CPM ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണല്ലോ DMK പറഞ്ഞ 25 കോടി രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ അവരെ സംബന്ധിച്ച് അവരെ ഓരോ വ്യക്തികളാണ് പൈസ മേടിക്കുന്നത്, പാർട്ടിയല്ല മേടിക്കുന്നത്.
ആ
അതാണ് അത് തമ്മിലുള്ള വ്യത്യാസം. ഇലക്ട്രൽ ബോണ്ടിൽ വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ലിസ്റ്റും കണക്കുമാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വരുന്നത്.
ആ
CPM സംബന്ധിച്ച് അത് ഓരോ വ്യക്തികൾ ഓരോരുത്തരും ഓരോരുത്തർ വാങ്ങുന്നത് കൊണ്ട് അവരുടെ ലിസ്റ്റ് ഇതിൽ വരുന്നില്ല. പാർട്ടിക്ക് ലഭിക്കേണ്ടത് DMK വഴിയും ഒക്കെ അവർക്ക് ലഭിക്കുന്നുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം സുനിലെ, നമ്മളെ ആ
തികച്ചും തെറ്റ്. BJPയുടെ പ്രതിനിധി പറഞ്ഞത് ശരിയാണ്.
ആ
BJPക്കാർ വ്യക്തിപരമായിട്ടാണ് വാങ്ങിക്കുന്നത്.
ആ ആ അപ്പോൾ ഒരു കാര്യം കൂടി, നമ്മളന്നേരം ഈ ഇലക്ഷൻ്റെ കാര്യത്തിലേക്ക് കൂടി ഒന്ന് വന്നാൽ എന്തായിരിക്കും ഒരു അവസ്ഥ?
കറക്റ്റാണ്.
ഡീനാണോ സാധ്യതയുള്ളത് അതോ ജോയ്സ് ജോർജ് ആണോ?
തീർച്ചയായിട്ടും Idukki യെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ,
BJPയുടെ സ്ഥാനാർത്ഥിയുടെ പേര്
സംഗീത വിശ്വനാഥ്.
കേരളത്തിലെ ഏറ്റവും ശക്തമായ മണ്ഡലങ്ങളിൽ ഒന്നാണ്.
സംഗീത വിശ്വനാഥ്. ഏറ്റവും ഒടുവിലാണ് വന്നത് BDJSന്റെ അല്ലേ? സംഗീത വിശ്വനാഥ്. സംഗീത വിശ്വനാഥ് വോട്ട് പിടിക്കുമോ അതോ വോട്ട് കുറയുമോ?
വോട്ട് പിടിക്കുമല്ലോ. ഞാൻ മത്സരിക്കുന്നത് വോട്ട് കുറയ്ക്കാനല്ലല്ലോ, ജയിക്കാൻ വേണ്ടിയല്ലേ.
പക്ഷേ പല മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണ വോട്ട് കുറഞ്ഞു.
അല്ല, അവർ കഴിഞ്ഞ തവണ ഈ Idukki നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച കാൻഡിഡേറ്റ് ഇല്ല.
അന്തർധാര എന്തെങ്കിലും ഉണ്ടോ?
മാക്സിമം വോട്ട് പിടിക്കുക, ജയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അപ്പൊ ഡീന്റെ കാര്യം.